തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് നഗരത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ നഗരമധ്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് നഗരത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ നഗരമധ്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികൾ ഈ നഗരത്തിലെ സ്പന്ദനങ്ങൾ സ്തംഭിപ്പിക്കുമെന്ന് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, സ്തംഭിപ്പിക്കും, ഉറപ്പായിട്ടും.
അല്ലേ? അങ്ങനെയല്ലേ? ഓട്ടോ തൊഴിലാളികൾക്കും ജീവിക്കണം, അവർ മനുഷ്യരാണ് എന്ന സർക്കാരിനെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ സർക്കാരിന് മുന്നിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി ഓട്ടോ തൊഴിലാളികൾ നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവർ പറയുന്നത് അല്ലേ, ഈ നഗരം സ്തംഭിപ്പിക്കും, അങ്ങനെയല്ലേ?
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
അല്ലേ? ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. വർക്കലയിലെ ഓട്ടോ തൊഴിലാളികൾ ഇവിടെ സംഘടിച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതമാർഗം വളരെ പ്രതിസന്ധിയിൽ ആക്കുന്ന ഒരു തീരുമാനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
അതിന് ഇത്രയും ജനങ്ങൾ എന്താണ് ഇവിടെ ഓട്ടോക്കാര്?
ഈ ഓട്ടോക്കാർ എല്ലാവരും പ്രതിസന്ധിയിലാണ്. ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ പുതിയ തീരുമാനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ശരിയായ രീതിയിൽ പഠനങ്ങൾ നടത്താതെ ഓട്ടോക്കാരുടെ മേൽ എല്ലാ കുറ്റങ്ങളും ജനങ്ങളുടെയും ചേർത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്.
ഇത് നിങ്ങളെ ഗതാഗത മന്ത്രിക്കെതിരെയാണോ അതോ സർക്കാരിനെതിരെയാണോ? എന്താണ്?
ഗതാഗത മന്ത്രിക്കെതിരെ മാത്രമല്ല, ഈ ഗവൺമെന്റിനെതിരെയും കൂടിയാണിത്. നമ്മുടെ ഓട്ടോക്കാരുടെ പ്രശ്നങ്ങൾ ഒന്നും പഠിക്കാതെ നമുക്ക് മേൽ പുതിയ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളെ തീരാ ദുരിതത്തിലേക്ക് ആക്കുകയാണ്.
ഇപ്പൊ എന്താണ് ഇവിടെ പ്രശ്നം? എന്താണ് നിങ്ങൾക്ക് ഈ ഓട്ടോ ഈ നിയമം അനുസരിച്ച് മീറ്റർ ഓടി എന്താണ് പ്രശ്നം?
ഈ മീറ്ററിട്ട് ഓടുന്നതിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആ ഒരു നിയമം വരണമെന്നും അത് നടപ്പാക്കണമെന്നാണ് നമ്മളുടെയും കാര്യം. പക്ഷേ ഈ മീറ്ററിൽ കറക്റ്റായി എത്ര രൂപയാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന ഓട്ടോ ടാക്സി ഓട്ടോക്കാർ നൽകേണ്ടതെന്ന് വ്യക്തമാക്കി തരേണ്ട ഉത്തരവാദിത്തം കൂടി ഗവൺമെന്റ് ഏറ്റെടുക്കണം. അതിനനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരു കിലോമീറ്ററിന് നമുക്ക് 30 രൂപ മീറ്ററിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മീറ്ററിട്ട് ഓടി തിരിച്ചു വരാൻ തയ്യാറാണ്.
അങ്ങനെ തയ്യാറാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അല്ലേ? ഇപ്പൊ എത്ര രൂപയാണ് പറയുന്നത്?
അത് തന്നെയാണ്.
ഇത് തന്നെയാണ് നമ്മുടെ ആവശ്യം. ഇവിടുത്തെ ഓട്ടോ നിലവില് 15 രൂപ കിലോമീറ്റർ ആണ്.
അല്ല, ഇപ്പൊ എത്ര രൂപയാണ് അവർ നിലവിലുള്ളത്?
ഇത് വൺ സൈഡ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഈ വൺ സൈഡ് ഇട്ട് പോയി കഴിഞ്ഞാൽ കസ്റ്റമറിനോട് രണ്ടാമത് റിട്ടേൺ ചാർജ് ചോദിച്ചാൽ ഒരിക്കലും തരത്തില്ല.
അതെ, ഇപ്പം നിലവിൽ 15 രൂപയാണ്.
15 രൂപ. ഈ 15 രൂപ മാറ്റണം. ഞങ്ങളെ മീറ്ററിൽ സെറ്റ് ചെയ്ത് തരേണ്ട 30 രൂപ ആക്കണം.
അപ്പൊ ഒരു പാസഞ്ചറെ കൊണ്ട് അവിടെ ചെന്നിട്ട് ഇപ്പൊ ഈ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടോ?
തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും
അടി കിട്ടാറുണ്ടോ?
അടി കിട്ടാറുണ്ട്.
തീർച്ചയായിട്ടും
അല്ലേ? ഇവിടെ ഓട്ടോക്കാർക്ക് തല്ല് വാങ്ങിക്കൊടുക്കുന്ന ഒരു സർക്കാരുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഇതെന്തായാലും ഈ പറയുന്ന എന്താണെന്നൊരു വ്യക്തത വരുത്തണം.
തീർച്ചയായിട്ടും.
അത് ഞങ്ങൾ വ്യക്തത വരുത്തുന്നതെന്ന് പറയുന്നത് ഞങ്ങളുടെ ആവശ്യം ഇതൊരു തുക്ലക് നിയമം തന്നെയാണ്. കാരണം ഒരു ബുദ്ധിശൂന്യമായ നിയമമാണ് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗതാഗത വകുപ്പും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഉണ്ടാക്കിയിരിക്കുന്ന നിയമം അത് ഇവിടുത്തെ ജനങ്ങളെയും ഓട്ടോ ഡ്രൈവർമാരെയും തമ്മിൽ കൂട്ടിയടിപ്പിക്കുന്ന ഒരു വിഷയമായി മാറും. ഇത് നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആവശ്യം മീറ്ററിനകത്ത് സെറ്റ് ചെയ്യുക.
ഇപ്പൊ നിലവിൽ ഇപ്പൊ എന്താണ് ആവശ്യം നിങ്ങളുടെ? നിങ്ങളുടെ ആവശ്യം അത് തന്നെയാണോ?
അത് തന്നെയാണ്.
അത് തന്നെയാണ്.
അത് തന്നെ.
എത്ര ദിവസമായി ഓട്ടോ ഓടിയിട്ട്?
22 കൊല്ലം.
22 കൊള്ളാം ഓട്ടോ ആയിട്ട്. ഇപ്പം ഈ താൽക്കാലികം നിർത്തി വെച്ചിട്ട് തരാ
പ്രത്യേകിച്ചിട്ട് ഇന്ന് ഇന്ന് ഇന്ന്
ഇന്ന്
ഇന്നത്തെ ദിവസം അല്ലേ?
ദിവസം തുടങ്ങിയാണ് ഞങ്ങൾ.
എന്താണ് പിന്നെന്താണ് പറയാനുള്ളത്?
അതുപോലെ തന്നെ ഈ വർക്കല മേഖലയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് ഇല്ലീഗലായിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ.
ആ, റെന്റ്.
അതായത് റെന്റ് ലൈസൻസ് ഇല്ലാതെ പ്രൈവറ്റ് വണ്ടി വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ഈ നമ്മുടെ ഓട്ടോക്കാരുടെ ജീവിതം വരുമാന മാർഗം മുട്ടിക്കുന്ന ഒരു പരിണാമമാണ്.
ആ ആ ആ അതെങ്ങനെയാണ് അവര് റെന്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്?
അത് ഒരു ദിവസം അവരൊരു ബൈക്ക് കൊടുത്തിട്ട് 600-700 രൂപയാണ് ചാർജ് ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞത്.
ആ ആ
അത് 1000 വരെ പോകാറുണ്ട്. അവിടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ.
1000 എന്ന് പറയുന്നത് റെന്റ് AV camera അടിക്കുന്നതിന് ഫൈനുണ്ട്.
എങ്ങനെയാണ്?
ആ 800 രൂപയാണ് ഒരു റെന്റിന്, ഒരു ബൈക്കിന് 800 രൂപയാണ്.
അല്ല, എങ്ങനെയാണ് അന്ന് മുതൽ ബൈക്ക്? ആ ആ
അത് പ്ലസ് 1000 രൂപ എക്സ്ട്രാ മേടിക്കും.
ആ
ആ 1000 രൂപ എന്തെന്ന് പറഞ്ഞാൽ AV camera അടിക്കുമ്പോൾ അത് ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ ഫൈൻ വരത്തുള്ളൂ.
അതെങ്ങനെയാണ് ഓട്ടോ തൊഴിലാളി ബാധിക്കുന്നത്? എങ്ങനെയാണ്?
ബാധിക്കാണ് നമുക്കിപ്പോ കിട്ടുന്ന ഇപ്പൊ തമിഴ്നാട്.
അതായത് ഇതൊരു പ്രൈവറ്റ് സ്കൂട്ടറാണ്. അതായത് പ്രൈവറ്റ് നമ്പർ, സ്വകാര്യ, അതായത് എനിക്കൊരു ബൈക്ക് ഉണ്ടെങ്കിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഉപയോഗിക്കാൻ പറ്റുന്ന ബൈക്ക് ഇത് റെന്റ്, അനധികൃതമായി റെന്റ് കൊടുക്കുക. റെന്റ് കൊടുക്കുന്ന വാഹനം എന്ന് പറയുന്നത് ബ്ലാക്ക് ബോർഡിൽ യെല്ലോ നമ്പർ വരുന്ന നിയമപരമായിട്ടുള്ള ബൈക്കിന് കൊടുക്കാം.
ആ ആ
അതല്ലാത്ത പ്രൈവറ്റ് വാഹനം, ഒരു സ്വകാര്യ വ്യക്തി ഉപയോഗിക്കേണ്ട വാഹനം ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. ഇത് വരുന്നത് ഞങ്ങൾക്ക് അതുപോലെ തന്നെ റെന്റ് കാർ.
അല്ല, എന്തായാലും ശരി, ഇത്തരം ഈ പറയുന്ന നിയമലംഘനങ്ങൾ നടക്കുന്നു, ഇതെല്ലാം പോലീസ് കണ്ണടയ്ക്കുന്നു. ഇത് നിങ്ങൾ ദ്രോഹിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്.
ഇത് ഞങ്ങൾ 2018 മുതൽ
ഇതിനെപ്പറ്റി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് നമ്മൾ നേരിട്ട് പോയി പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതെല്ലാം പിടിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ട് പോലും നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ യാതൊരുവിധ നടപടികളും ഇതിനെതിരെ എടുത്തിട്ടില്ല. ഇത് തന്നെ നമ്മുടെ മേഖലയിലുള്ള ആയിരക്കണക്കിന് ഓട്ടോ ടാക്സി തൊഴിലാളികളെ ജീവിതം വളരെ ദുരിതത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് ഇപ്പൊ ഈ മീറ്റർ എന്ന കരിനിയമം, അപരിഷ്കൃതമായ വൺ സൈഡ് ചാർജ് മാത്രം മേടിച്ച് നമ്മളെ ജീവിക്കാൻ എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് തള്ളിവിടുന്ന ഒരു നീക്കവുമായിട്ട് ഗവൺമെന്റ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ വൺ സൈഡ് പോയാൽ അവിടുത്തെ സ്റ്റാൻഡിൽ നിങ്ങൾക്ക് ഇതുണ്ടോ?
എന്നാണ്.
അവിടെ കിടക്കോ, അവിടെ നിന്ന് ഓടാൻ?
ഇല്ല, പറ്റില്ല. എങ്ങനെ പറ്റും?
ഇവിടെ ഇപ്പൊ വർക്കല പോയിട്ട് വർക്കല വൺ സൈഡ് ഉള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാൻഡിൽ ഇവിടെ വെക്കും നിങ്ങൾക്ക്.
ഇല്ല, നടക്കില്ല.
പിന്നെ അവിടെ
അവിടെയും ഉണ്ട് പരമ്പരാഗതമായിട്ട് ടാക്സി സ്റ്റാൻഡുകളും ഓട്ടോ സ്റ്റാൻഡുകളും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
പിന്നെ എന്താണ് സർക്കാർ പറയുന്നത്?
സർക്കാർ പറയുന്നത് നമ്മൾ ഈ വൺ സൈഡ് പൈസ മേടിച്ച് അവിടെ നിന്ന് വെറും കൈയോടെ തിരിച്ചു പോവുക.
ആ ആ
ആ രീതിയിലാണ് ഈ കാര്യം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, കാണുന്ന സ്റ്റാൻഡിൽ ഓടാനൊന്നും
പറ്റത്തില്ല. എങ്ങനെ പറ്റും ഇവിടെ?
ജീവിക്കാൻ കിടക്കുന്നവരെ.
അതിനുവേണ്ടിയുള്ള ഓട്ടം ഇവിടെ ഇല്ലല്ലോ. അഥവാ തൊഴിലാളികൾ പരസ്പരം സഹകരിച്ചാലും.
പൊതുവെ നമുക്കിപ്പോ ഓട്ടം കുറവാണ്.
എങ്ങനെയാണ് താങ്കൾ എത്ര വർഷം കൊണ്ട് ഓട്ടോ ഓടുന്നു?
പൊതുവെ ഞങ്ങൾ 10-20 വർഷത്തിൽ കൂടുതലായി.
20 വർഷം കൊണ്ട് ഓട്ടോ ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
പൊതുവെ ജീവിക്കാൻ പൊതുവേ നമുക്ക് ഓട്ടം ഇല്ല, കുറവാണ്. ഈ ലേഡീസുകൾ സ്കൂട്ടിയും ഡ്രൈവിങ്ങും ഓട്ടം കുറവാണ്. സാധാരണ ആവറേജ് പകുതി കൂടുതൽ ഓട്ടം കുറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്നേക്കാളും പകുതി കൂടുതൽ ഓട്ടം ഇല്ല. നമ്മൾ ഇതുകൊണ്ട് നമ്മൾ ഉപജീവന മാർഗം നടത്താൻ തന്നെ കഴിയുന്നില്ല. ഒരു വണ്ടിയുടെ ടെസ്റ്റ് പോലെ നമ്മൾ പലിശയ്ക്ക് എടുക്കണം. ഇൻഷുറൻസ്, ടാക്സ്, ടെസ്റ്റ് ഇതെല്ലാത്തിനും നമ്മൾ പലിശയ്ക്ക് എടുത്ത് അതിന്റെ കടം തീരണമെങ്കിൽ അടുത്ത ടെസ്റ്റിന് സമയമാവും. വളരെ ഇപ്പൊ വന്നത് നമ്മൾ ഈ ഒരു മീറ്ററിട്ട് ഓടുന്നതിന്റെ ഒരു കാരണം കൊണ്ടാണ് നമ്മളിപ്പോ വന്നത്.
അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വന്ന എന്താ കാര്യം? പറ്റത്തില്ല, ഇങ്ങനെ പറ്റത്തില്ല.
അത് ഒരിക്കലും പറ്റുന്ന കാര്യം പാടാണ്.
താങ്കൾ എങ്ങനെയാണ്? എങ്ങനെയാണ്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ കാണാമല്ലോ. ഈ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ എന്തെങ്കിലും കൊടുക്കുന്നത് കണ്ട് വാങ്ങാൻ വന്ന ആൾക്കാരൊന്നുമല്ല. ഈ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഈ ഒരു സമരത്തിന് വേണ്ടി വന്നതാണ്. എന്ത് സമരത്തിനാണ്? ജീവിക്കാൻ വേണ്ടി ഒരു വഴിയുമില്ലാത്തതിന്റെ പേരിൽ റോഡിലിറങ്ങി സമരം ചെയ്താലെങ്കിലും ഈ സർക്കാർ കണ്ണു തുറക്കുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് വന്നവരാണ്. 70-80 വയസ്സ് എന്ന ഓട്ടോ ഓടിക്കുന്ന മാവന്മാർ ഇന്ന് ഈ വർക്കലയിലും ഈ പ്രാന്ത പ്രദേശത്തുമുണ്ട്. അവർ 50 വർഷം കൊണ്ട് ഓട്ടോ ഓടിക്കുന്നവരാണ്. അവരൊന്നും നേടിയിട്ടില്ല. നേടിയിട്ടുണ്ടെങ്കിൽ അവരിന്ന് തെരുവിൽ കാണത്തില്ല. കൊച്ചുമക്കളെ കൊണ്ട് കളിപ്പിച്ച് വീട്ടിലിരിക്കുന്ന സമയത്ത് തെരുവിൽ കിടന്ന് വെയിലും കൊണ്ട് മഴയും കൊണ്ട് ഓട്ടോ ഓടിച്ച് ജീവിക്കുകയാണ്. കാരണം എന്താണ്? ഈ സർക്കാർ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ പറയുന്ന ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് കിലോമീറ്റർ 30 രൂപയുടെ മിനിമം ചാർജ് 30 രൂപ, അതിന്റെ മേളിൽ വരുന്ന 15 രൂപയ്ക്ക് പകരം 22 രൂപ എന്നുള്ളതും സർക്കാർ മീറ്ററിൽ ഞങ്ങൾക്ക് പതിച്ചു തരണം.
നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങളുടെ ആവശ്യം എന്താണ്? ഇപ്പൊ എങ്ങനെയാണ് പറയുന്നത് സർക്കാർ?
ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കിലോ മീറ്ററിൽ കാണിക്കുന്നത് തന്നെ മിനിമം ചാർജ് 30 രൂപയുടെ മേളിൽ വരുന്നത് 15 രൂപയാണ്. ഈ 45 രൂപ 1.5 കിലോമീറ്റർ പോയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് വല്ലതും കിട്ടുമോ? ഒരു കിലോ അരി മേടിക്കാൻ കഴിയുമോ? ഇന്നത്തെ ഈ കാലത്ത് 1 കിലോ അരി മേടിക്കാൻ കഴിയുമോ? ഒരു കുടുംബം നോക്കാൻ മിനിമം 1000
എന്തായാലും ശരി, ഇതിനകത്ത് പരിശോധന ഒന്നും
അത് തന്നെയല്ല, ഇപ്പൊ നമ്മള്
രൂപ.
വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാലേ, എന്നെ പോലെ പ്രായമായവർക്ക് ഇതൊരു തൊഴിലല്ലാതെ വേറൊരു ജോലി ചെയ്യാൻ പറ്റൂല.
പറ.
എന്നെ കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് പ്രായം ചെന്നവർ. അവരെ കൊണ്ട് മറ്റൊരു ജോലിക്ക് പറ്റൂല. അപ്പൊ ഇതുകൊണ്ട് ഉപജീവിത മാർഗം നടത്തുകയാണ്.
പെൻഷൻ കിട്ടുന്നില്ലേ?
പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നമുക്ക് പറ്റുമോ? നമ്മൾ ഈ ഓടി എന്തെങ്കിലും ജീവിക്കണ്ടേ? അപ്പോ നമുക്ക് ഈ പെൻഷൻ 1600 രൂപ ഉണ്ടെന്ന് വെച്ചോളൂ.
എത്ര രൂപ പെൻഷൻ ഉണ്ട്?
പക്ഷെ എന്നാലും അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എൻ്റെ ഭാര്യ സുഖമില്ല കിടക്കുകയാണ്. മരുന്ന് മേടിക്കണമെങ്കിൽ ഒരു മാസത്തേക്ക് 600, 700, 800 രൂപ ഒരാഴ്ചക്ക് മരുന്ന് മേടിക്കാൻ വേണം. ഞാൻ എവിടെ പോകും?
നിങ്ങളെല്ലാം ഇത് കാണാൻ വന്നാണോ?
നമ്മളെ പിടിക്കാൻ വരുന്ന RTO ഉദ്യോഗസ്ഥന്മാര് ഒരു ദിവസം മേടിക്കുന്ന ശമ്പളം ഒന്ന് ചിന്തിച്ചു നോക്കണം.
പറ.
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ ഒരു ദിവസം രാപകൽ ഓടിയാൽ ഒരു സ്റ്റാൻഡിൽ കിടന്ന് രാവിലെ വന്ന വണ്ടി ഉച്ചയാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ 3 ഷണ്ടിങ് കിട്ടുമായിരിക്കും. 3.30 രൂപ കിട്ടും.
നിങ്ങളിപ്പോ ഇവിടെ എത്ര പേരുണ്ട്?
15 വർഷങ്ങൾ ഒരു 15 വർഷത്തോളം പഴക്കം വരും കിലോമീറ്ററിന് 15 രൂപയായപ്പം. ആ സമയത്ത് നമ്മൾ സർക്കാർ RTO ഓഫീസറും പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് നമുക്ക് റേറ്റ് മാനദണ്ഡം നിർദ്ദേശിച്ചായിരുന്നു. ഒന്നിടത്ത് പോണേന് ഇത്ര രൂപ അപ്പ് ആൻഡ് ഡൗൺ കാശ് വെച്ച് നമുക്കൊരു ലിസ്റ്റ് തന്നായിരുന്നു. അതിന് പ്രകാരം മര്യാദയ്ക്ക് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ യാതൊരു പരാതിയില്ല.
ഇപ്പൊ നമ്മുടെ ഈ ഗതാഗത
പാസഞ്ചർ നമ്മളായിട്ട് ആവശ്യമില്ലാതെ ഒരു മീറ്റർ വെപ്പിച്ചിട്ട് വർഷാവർഷം ആ മീറ്റർ പണിഞ്ഞും അതിനെ വെറുതെ നമ്മൾ 2 ദിവസം ഓടാൻ പറ്റാതെ മീറ്റർ ടെസ്റ്റ് ചെയ്ത് ഒരു ദിവസം മുടങ്ങിയ 2000 രൂപ ഒരു ഉപയോഗമില്ലാതെ ഷോക്കേസിൽ വച്ചിരിക്കുന്ന കണക്കിരിക്കുകയാണ് മീറ്റർ. അത് ഉപയോഗമില്ല. അതിനെ മാറ്റാനുള്ള സംവിധാനം ചെയ്തു തരാൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ മീറ്റർ വെച്ച് ഇവിടെ ഓടാൻ ഒക്കില്ല.
മന്ത്രി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയാകുമ്പോഴേ എന്തെല്ലാം മറിക്കുമെന്ന് പറഞ്ഞിട്ട്
അദ്ദേഹം എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ഉപയോഗമില്ല. നമ്മളെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഗുളികയ്ക്കുള്ള പൈസ പോലും തികയുന്നില്ല.
കാര്യങ്ങൾ ചെയ്യേണ്ടത് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും.
ഗുളികയ്ക്ക് അതിലുപരി ഒരു സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ വർക്കല ക്ഷേത്രത്തിൽ നിന്ന് ഓട്ടം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നതിന് 80 രൂപയാണ് നമ്മൾ മേടിക്കുന്നത്. നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ പാസഞ്ചർ എന്തെങ്കിലും സാധനം മേടിക്കാൻ ഇറങ്ങുമ്പോൾ ഇവിടുത്തെ പോലീസ് അധികൃതർ ഫോട്ടോ എടുത്തിട്ട് 500 രൂപ പറ്റി. ഇതിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെ ജീവിക്കണം? ഈ നിൽക്കുന്ന ജനാവലിക്ക് മുമ്പിൽ ഇവർ ഉത്തരം പറയാനുണ്ടോ?
അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പൊ ഈ ഒരു ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാർ വന്നതിന് ശേഷം ഇവിടെ ഈ സാധാരണക്കാർക്ക് വേണ്ടി എന്താണ് ചെയ്തത്? സാധാരണക്കാരനക്ക് ഡെയിലി ഇവിടെ വരുന്ന സ്വിഫ്റ്റ് വണ്ടിക്ക് സ്വിഫ്റ്റ് ബസ്സിൽ കയറി എറണാകുളത്തും പിന്നെ കോഴിക്കോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. അവന് അന്നന്നത്തുള്ള അന്നത്തിന് വേണ്ടിയുള്ള കാര്യമാണ് ചെയ്യേണ്ടത്.
ഇവിടെ ഇപ്പൊ എത്ര ഓട്ടോ തൊഴിലാളിയുണ്ട്
ഇവിടെ ഇപ്പൊ ഈ കാണുന്ന മൊത്തം ഓട്ടോ തൊഴിലാളികളാണ്.
അല്ലേ?
മൊത്തം ആയില്ല, 10% വന്നോളൂ.
ആയിരക്കണക്കിനല്ലേ?
ആയിരക്കണക്കിന്
10% ഇപ്പം
എന്തായാലും ശരി, ആയിരക്കണക്കിന് ഓട്ടോ തൊഴിലാളികൾ വർക്കലയുടെ അല്ലേ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കണത് അല്ലേ? സ്തംഭിക്കുന്ന ഉറപ്പാണ്.
ടൂറിസം മേഖല ദിവസം പ്രതി ഉയരുന്നു. പക്ഷേ ആട്ടോ തൊഴിലാളികൾ ദിവസം പ്രതി മരണത്തിലോട്ട് പോവുകയാണ്.
നിങ്ങൾ ഈ നഗരത്തെ സ്തംഭിപ്പിക്കോ?
നമ്മൾ സ്തംഭിപ്പിക്കും. ഇത് വെറും സൂചന മാത്രമാണ്. ഇത് കണ്ട് സർക്കാർ ഉണർന്നില്ലെങ്കിൽ നമ്മൾ മരണം വരെ സമരം ചെയ്യാൻ സന്നദ്ധരായിട്ട് വരികയാണ്.
എന്തായാലും ശരി,
മന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
ഇത് സൂചന മാത്രം.
ആരോ ഒരു വ്യക്തി പരാതി കൊടുത്തു, അതായത് പൈസ അധികം മേടിച്ചു എന്ന് പറഞ്ഞു പരാതി കൊടുത്തെന്നാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചെയ്യാവുന്ന നിയമം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പേരിൽ കേസെടുക്കുക.
എന്തായാലും ശരി, വേറെ കാര്യം ചോദിച്ചിട്ട്, ഈ ഗണേഷ് കുമാർ മന്ത്രിയായി വരുമ്പോ നിങ്ങൾ പല പ്രതീക്ഷിച്ചിരുന്നില്ലേ?
പ്രതീക്ഷിച്ചിരുന്നു, പ്രതീക്ഷ ഇപ്പൊ ആ പ്രതീക്ഷ തെറ്റി. കാരണം അവര് AC റൂമിനകത്ത് ഇരുന്നുകൊണ്ട് എന്തെങ്കിലും അങ്ങ് വിളിച്ചു പറയും. ഇവിടെ ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് വെയിലത്ത് കിടന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന കൊടുക്കുന്ന നികുതിയിലാണ് അവർ തിന്നുന്നത്.
ഇത് മൊത്തം അനുഭവിക്കേണ്ടത് സാധാരണക്കാരല്ലേ?
ഈ 30 രൂപ ആക്കിയതിന് ശേഷം ഈ സാധനങ്ങൾക്ക് എത്ര രൂപ വില കയറുന്ന ഈ മന്ത്രി അറിയുന്നുണ്ടോ? അറിയുന്നില്ലല്ലോ. അത് ഡീസലിന് വില. പിന്നെ നമ്മൾ ഓരോ വർഷവും ഓരോ ടെസ്റ്റ് നടത്തുമ്പോൾ രൂപ എത്ര വേണമെന്നറിയാം?
നമ്മളടിക്കുന്ന ഓരോ തുള്ളി
കുറഞ്ഞ ഒരു 35,000 40,000 രൂപ വേണം. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കും നമ്മള്? എന്നിട്ട് ഇപ്പൊ ഒരു 3 കിലോമീറ്റർ ഓടുമ്പോൾ അവർ തന്നിരിക്കുന്ന 1.5 ആണ് ഓരോ കിലോമീറ്ററും വെച്ചിരിക്കുന്നത്. അതായത് ഒരു കിലോമീറ്ററിന് 15 രൂപ. ഇപ്പൊ നമ്മൾ പോകുമ്പോഴത്തേക്ക് 45 രൂപ മീറ്ററിൽ കാണത്തുള്ളൂ. ഈ 45 രൂപ തിരിച്ചു വരുന്നതിന് ആര് തരും നമുക്ക് പൈസ? പോകുന്നിട്ട് അവിടെ താമസിക്കാൻ പറ്റുമോ നമുക്ക്?
ഏറ്റവും വലിയ അതിശയം എന്ന് വെച്ചാൽ വർക്കലയുടെ ഏറ്റവും വലിയ പ്രത്യേകത 4 കിലോമീറ്ററിനകത്ത് 5 ലെവൽ ക്രോസ് ആണ്.
എല്ലാ സ്ഥലത്തും വണ്ടി ഉണ്ടല്ലോ, എല്ലാ സ്ഥലത്തും വണ്ടി ഉണ്ട്, അവിടെ ഇട്ട് ഓടാൻ ഒക്കില്ല.
ഈ ക്രോസ് അടച്ചു കഴിഞ്ഞാൽ ഈ 30 രൂപ വെച്ചോണ്ട് നമ്മൾ ഗേറ്റിന്റെ അവിടെ കാവൽ കിടക്കണം. 5 ലെവൽ ക്രോസ് ഉണ്ട്.
ഇപ്പൊ നിങ്ങളുടെ അജണ്ട എന്താണ്? ഇപ്പൊ ഈ അജണ്ട എന്താണ്?
നമുക്ക് മീറ്ററിൽ 1.5 എന്നുള്ളത് 3 രൂപ ആക്കി തരണം. എന്നാ നമ്മൾ മീറ്റർ ഓടാൻ തയ്യാറാണ്. അല്ലാതെ നമുക്ക് ഓടാൻ പറ്റത്തില്ല.
അഥവാ കൂടുതൽ മേടിക്കുന്നു എങ്കിൽ അവരെ
കാരണം എങ്ങനെ പറ്റുന്നത്? നമ്മൾ
അധിക പൈസ മേടിക്കുന്നവനെ കണ്ടുപിടിക്കാൻ കേസെടുക്കാം.
അല്ലാതെ അവരുടെ പേരിൽ എടുക്കണം. അല്ലാതെ എല്ലാവരും മന്ത്രിമാരിരുന്ന് എന്തെങ്കിലും
നമുക്ക് കിലോമീറ്റർ 30 രൂപ മീറ്ററിട്ട് ഓടാൻ തയ്യാറാണ്.
ഞാൻ ചോദിക്കട്ടെ, സർക്കാർ ഭാഗത്തിരുന്ന് ജോലിക്കാർ എന്തെല്ലാം കോട മേടിച്ചു, അത് മേടിച്ചു, ഇത് മേടിച്ചു ഒക്കെ സസ്പെൻഷനിലായിട്ട് പിന്നെ അവർ കളക്ടർ വരെ ഒന്ന് ഒരു കൊല നടത്തിയിട്ട് ഇന്ന് ജോലി ചെയ്യുന്നില്ലേ? അപ്പൊ അതുപോലെ അത് അവര് ഇതുപോലെ നമ്മൾ ഓരോ വ്യക്തിയുടെ പേരിൽ കേസ് എടുത്താൽ ഒരു വ്യക്തിയുടെ പേരിൽ എടുക്കണം.
എന്തായാലും ശരി അല്ലേ, നഗരത്തെ സ്തംഭിപ്പിക്കുക എന്നുള്ളത് മാറ്റമൊന്നുമില്ല.
തീർച്ചയായും ഉറപ്പാണ്, ഉറപ്പാണ്.
എന്തായാലും ശരി, ഞങ്ങൾ നിൽക്കുന്നത്
അല്ലാതെ നമ്മുടെ നികുതി മേടിച്ച് ജീവിക്കുന്ന അവരവിടെ ഇരുന്ന് സൂചിച്ചിട്ട് ജീവിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. നഗരത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾ നഗരമധ്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികൾ ഈ നഗരത്തിലെ സ്പന്ദനങ്ങൾ സ്തംഭിപ്പിക്കുമെന്ന് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, സംഭവിക്കും, ഉറപ്പായിട്ടും.
അല്ലേ? അങ്ങനെയല്ലേ? ഓട്ടോ തൊഴിലാളികൾക്കും ജീവിക്കണം, അവർ മനുഷ്യരാണ് എന്ന സർക്കാരിനെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ സർക്കാരിന് മുന്നിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി ഓട്ടോ തൊഴിലാളികൾ നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവർ പറയുന്നത് അല്ലേ, ഈ നഗരം സ്തംഭിപ്പിക്കും, അങ്ങനെയല്ലേ?
സംഭവിക്കും, സംഭവിക്കും.
അല്ലേ?